أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. മാന്യ സഹോദര സഹോദരിമാരെ, റജബ് മാസം പത്തൊമ്പതാം തീയതി വിശുദ്ധ മസ്ജിദ് നബവിയിലും വിശുദ്ധ മസ്ജിദുൽ ഹറാമിലും സംസാരിച്ചതായ സംസാരം അത് സിൽസാലി എന്നതായ തുർക്കിയിലും സിറിയയിലും സംഭവിച്ചതായ ആ മഹാപരീക്ഷണത്തിലേക്ക് സൂചന നൽകിയും കൊണ്ടായിരുന്നു. അതിൽ നിന്നിട്ട് പഠിക്കേണ്ട പാഠങ്ങളും അതിൻ്റെ പിന്നിൽ നിന്നിട്ട് സത്യവിശ്വാസികൾ ഗ്രഹിക്കേണ്ടതായ പഠനാർഹമായ ഭാഗങ്ങളും ആയിരുന്നു രണ്ടുപേരും സംസാരത്തിൻ്റെ സമാപനത്തിൽ കുറിച്ചിരുന്നത്. അതേസമയത്ത് അവരുടെ സംസാരത്തിന് തുടക്കത്തിൽ മക്ക ഇമാമ് ഹൃദയത്തെക്കുറിച്ചും ആ ഹൃദയമാകുന്ന അവയവത്തിൽ നിക്ഷേപിക്കപ്പെടുന്നതായ ആദർശവും അതേസമയത്ത് നേരെ വിപരീതമായിട്ട് ഹൃദയത്തിൽ കയറിക്കൂടാറുള്ളതായ മാരകമായ രോഗങ്ങളും അവകളെക്കുറിച്ചൊക്കെ സംസാരിക്കുകയായിരുന്നു. അള്ളാഹു ഖുർആനിൽ പറഞ്ഞതായ യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ, പരലോകത്തിൽ ആർക്കും അവന്റെ സമ്പത്തോ അവന്റെ കുട്ടികളോ ഫലപ്രദമാകുന്നതല്ല, ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം, സുരക്ഷിതത്വമുള്ള ഹൃദയത്തിനുടമയായി വന്നാലല്ലാതെ എന്ന ആയത്തോതിയും കൊണ്ട് മക്ക ഇമാം വിശദീകരിച്ചിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം സിൽസാലിനെ കുറിച്ച് സംസാരിച്ചത്. കൂട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതായ ഒരു മനുഷ്യന്റെ ഹൃദയം, ഒരു മുഅ്മിനായ സത്യവിശ്വാസിയുടെ ഹൃദയം തെറ്റ് അവൻ ചെയ്യുന്ന സന്ദർഭത്തിൽ അവന്റെ ഹൃദയത്തിൽ കറുത്ത പുള്ളി വീഴുന്നു. അങ്ങനെ അവസാനം തെറ്റുകൾ വർദ്ധിക്കുമ്പോഴെല്ലാം അവന്റെ ഹൃദയം ഹൃദയത്തിന്റെ പലക കറുത്തിരുണ്ടതായി മാറുന്നു. അങ്ങനെ അവൻ തൗബ ചെയ്യുമ്പോൾ, പശ്ചാത്തപിക്കുമ്പോൾ, അള്ളാഹുലേക്ക് മടങ്ങുന്ന സന്ദർഭത്തിൽ സഖുല മിൻഹ, അതിൽ നിന്നിട്ട് സുരക്ഷിതത്വമുള്ളതായ ഹൃദയമായി മാറാൻ ഇസ്തിഗ്ഫാർ ചെയ്യുമ്പോൾ അതിൽ നിന്നിട്ട് ശുദ്ധീകരിക്കപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് തൗഫീഖ് നൽകുന്നു. അതേസമയത്ത് അവൻ തെറ്റുകളെ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് ശിർക്കുകളും തോന്നിവാസങ്ങളും അനാചാരങ്ങളും അക്രമങ്ങളും ദുൽമുകളുമെല്ലാം ചെയ്ത് അവൻ തെറ്റുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടേ ഇരിക്കുന്ന സന്ദർഭത്തിൽ അവന്റെ ഹൃദയം പൂട്ടപ്പെടുകയും അവന്റെ ഹൃദയം കറുത്തതായി മാറുകയും അവസാനം അവന്റെ ഹൃദയത്തിൽ കറയുള്ളതായി മാറുകയും. അതിനെക്കുറിച്ചാണ് അള്ളാഹു പറഞ്ഞത്, കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാന യക്സിബൂൻ. അവരുടെ ഹൃദയത്തിൽ റാന് എന്നതായ മഹാമാരകമായ രോഗം പിടിപെട്ടിട്ടുണ്ട്. കറ, അതാണ് കറ. ആ കറയെക്കുറിച്ച് അള്ളാഹു പറയുകയാണ്, അത് കാരണത്താൽ, അത് അവർ ചെയ്തതായ ക്രൂരകൃത്യത്തിന്റെ കാരണത്താലാണ് അങ്ങനെയുള്ളതായ കറ അവരിൽ ഉണ്ടായത്. അതിലൂടെ പിന്നെ നന്മ കേൾക്കുവാനോ തിന്മയിൽ നിന്നിട്ട് രക്ഷപ്പെടുവാനോ നന്മ ഉൾക്കൊള്ളുവാനോ അവന് സാധിക്കാത്ത രൂപത്തിലായി മാറുകയും ചെയ്യുമെന്ന് ഖുർആനിൽ പലയിടങ്ങളിലും പറഞ്ഞതായിട്ട് കാണാം. ഹദീസുൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചതായിട്ട് കാണാം. അങ്ങനെയുള്ളതായ ആ മാരകമായ രോഗ ഹൃദയരോഗം പിടിപെട്ടവരുടെ കൂട്ടത്തിൽ നാം പെടാൻ പാടുള്ളതല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മക്ക ഇമാം ഖുതുബ വിശദീകരിച്ചിരുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ സമാപനത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ഭൂകമ്പത്തെക്കുറിച്ച് സംസാരിച്ചു. അതുപോലെ മദീന ഇമാം നമ്മുടെ സത്യവിശ്വാസികളുടെ ജീവിതം ആസകലം അവരുടെ അമാലുകൾ മുഴുവൻ പരിശോധിച്ചാൽ നമസ്കാരമാവട്ടെ, നോമ്പാവട്ടെ, സക്കാത്താവട്ടെ, ഹജ്ജാവട്ടെ, ഏത് അമലുകൾ പരിശോധിച്ചാൽ അതിൽ അതെല്ലാം കറങ്ങുന്നത് ഇസ്തിഗ്ഫാറിലൂടെയാണ്. ഇസ്തിഗ്ഫാറില്ലാതെ, അള്ളാഹുലേക്കുള്ളതായ മടക്കമില്ലാതെ, തൗബയില്ലാതെ, പശ്ചാത്താപമില്ലാതെ അവന് ഒരു അമലും ചെയ്യാൻ സാധിക്കുന്നതല്ല. ഉദാഹരണത്തിന് അദ്ദേഹം തുടങ്ങി വെച്ചത്, ഡോക്ടർ അഹമ്മദ് താലിബ് തുടങ്ങി വെച്ചത് റജബ് മാസത്തെയാണ്. റജബ് മാസം, പിന്നെ ഷഅബാൻ, പിന്നെ റമദാൻ, ഈ മാസങ്ങളിലെല്ലാം നാം സൽക്കർമ്മങ്ങൾ ചെയ്ത് അള്ളാഹുലേക്ക് മടങ്ങി അള്ളാഹുലേക്ക് പശ്ചാത്തപിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരാവാൻ വേണ്ടി നാം പാടുപെടുന്നു. അള്ളാഹു നമുക്ക് വേണ്ടി നൽകിയതായ സീസണുകളാണത്. ആ സീസണുകളെ നാം അത് ശരിക്കും ഉപയോഗപ്പെടുത്തുക. ആ സീസണുകളിലൂടെയാണ് നമുക്ക് യഥാർത്ഥത്തിൽ പരലോകമോക്ഷം നേടാൻ ഇസ്തിഗ്ഫാറിലൂടെയും തൗബയിലൂടെയും സാധിക്കുന്നത്. നോമ്പിനെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതുപോലെ മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി വമൻ സാമ റമളാന ഈമാനൻ വഹ്തിസാബ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി വമൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. അപ്പോൾ റമളാൻ മാസത്തിൽ അത് രാത്രി നിന്ന് നമസ്കരിക്കട്ടെ, പകൽ നോമ്പ് പിടിക്കട്ടെ, രാത്രി ലൈലത്തുൽ ഖദ്ർ നമസ്കരിക്കട്ടെ, അതിനൊക്കെ പ്രതിഫലം വരുന്നത് അത് ഇസ്തിഗ്ഫാറാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് മാഫ് ചെയ്യലാണ്. അവന്റെ ഇസ്തിഗ്ഫാറിന്റെ ഫലമായിട്ട് അവന് എല്ലാ പാപങ്ങളും പുറത്തു കൊടുക്കപ്പെടുന്നു. അതുപോലെ തന്നെ ഹജ്ജ് ചെയ്യുന്ന സന്ദർഭത്തിൽ ഫൈദാ അഫദ്തും മിൻ അറഫാത്തിൻ ഫദ്കുറുല്ലാഹ ഇൻദൽ മശ്അറിൽ ഹറാം, അറഫയോട് വിട വാങ്ങിയാൽ മശ്അറുൽ ഹറാമിൽ വെച്ചിട്ട് അള്ളാഹുവിനെ സ്മരിക്കുക. ഉദ്കുറുഹു കമാ ഹദാക്കും, നിങ്ങൾക്ക് ഹജ്ജിന് ചാൻസ് നൽകിയതായ റബ്ബിനെ നിങ്ങൾ സ്മരിച്ചുകൊണ്ട് ഇരിക്കുക എന്നൊക്കെ പറഞ്ഞതിന് ശേഷം സുമ്മ അഫീദു മിൻ ഹൈസു അഫാദ അന്നാസ്, ജനങ്ങൾ പോകുന്ന വഴിയിലേക്ക് നിങ്ങൾ പോവുക, അഥവാ മിനയിലേക്ക് പോവുക. അങ്ങനെ മിനയിലേക്ക് പോകുന്നതായ സന്ദർഭത്തിൽ വസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹുവിനോട് നിങ്ങൾ പൊറുക്കലിനെ ചോദിക്കുക. അപ്പോൾ അവിടെയും ഇസ്തിഗ്ഫാറാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഏത് ഇബാദത്തെ നാം പരിശോധിച്ച് നോക്കിയാൽ അതിന് പിന്നിലെല്ലാം കറങ്ങുന്നത് ഇസ്തിഗ്ഫാറാണ്, അള്ളാഹുലേക്കുള്ളതായ തേട്ടമാണ്. നബിമാരെ കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരവരുടെ ഓരോ വിഭാഗത്തിന്റെ ഖൗമിനോട് പറയിപ്പിച്ചത് ഇസ്തിഗ്ഫാർ ചെയ്യാൻ വേണ്ടിയാണ്. നൂഹ് നബി അലൈഹി ഇസ്ലാം പറഞ്ഞത് ഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. തൊള്ളായിരത്തി അൻപത് കൊല്ലം ദഅവത്ത് ചെയ്തതായ ആ മഹാനായ നൂഹ് നബി അലൈഹി ഇസ്ലാം സമൂഹത്തോട് പറഞ്ഞത് നിങ്ങൾ പൊറുക്കലിനെ ചോദിക്കൂ അള്ളാഹുവിനോട്, അവൻ നിങ്ങൾക്ക് പുറത്തു തരും, അവൻ ഗഫാറാണ്. അതുപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥിച്ചതായ പ്രാർത്ഥന പരിശോധിച്ചാൽ നോക്കിയാൽ റബ്ബി ജഅൽനി മുഖീമ സ്വലാത്തി വമിൻ ദുരിയ്യതി റബ്ബനാ വതഖബ്ബൽ ദുആ എന്ന് പറഞ്ഞതിന് ശേഷം അവിടെയും ാണ് അള്ളാഹുവിനോട് പൊറുക്കൽ ചോദിക്കാൻ വേണ്ടിയാണ് മഹാനായ ഇബ്രാഹിം നബി ഇസ്ലാം ഉപയോഗിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമും അങ്ങനെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് വഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാ, നിങ്ങൾ തൗഹീദ് ശരിക്ക് നിങ്ങൾ പഠിക്കുക, അതുപോലെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി അള്ളാഹിന്റെ കൽപ്പന വരുന്ന സന്ദർഭത്തിൽ അവിടെ പറഞ്ഞത് വസ്തഗ്ഫിർ ലി ദംബിക, നിങ്ങളുടെ പാപങ്ങളിൽ നിന്നിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് മോചനത്തിന് വേണ്ടി ചോദിക്കുക, ഇസ്തിഗ്ഫാർ ചെയ്യുക. അതുപോലെ മുഅ്മിനീങ്ങൾക്കും ഇസ്തിഗ്ഫാർ ചെയ്യുക. അപ്പോൾ ഇസ്തിഗ്ഫാർ വളരെ മുഖ്യമാണ്. ഇസ്തിഗ്ഫാറും തൗബയിലൂടെയല്ലാതെ നമുക്ക് നമ്മുടെ ഏത് പരീക്ഷണത്തിലും രക്ഷപ്പെടാൻ സാധിക്കുന്നതല്ല എന്ന് പറഞ്ഞതിന് ശേഷമാണ് മദീന ഇമാമ് സിൽസാൽ പറയുന്നത്, അഥവാ ഭൂകമ്പം പറയുന്നത്. ഭൂകമ്പം പറയുമ്പോൾ നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമുണ്ട്. ഈ ഭൂകമ്പം യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് നാം താമസിക്കുന്ന ഈ ഭൂമിയിലാണ്. ഈ ഭൂമി അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ പറയുന്നതനുസരിച്ചിട്ട് അതിനെ ഖറാറ്, അതിനെ മഹദ്, അതിനെ സ്ഥിരതയുള്ളതാക്കി മാറ്റി എന്നൊക്കെ വളരെ വളരെ അത്ഭുതത്തോടു കൂടി അതിനെ സൃഷ്ടിച്ച രൂപത്തെക്കുറിച്ച് പറയുമ്പോൾ അലം നജ്അലിൽ അർള മിഹാദ, നാം നിങ്ങൾക്ക് ഭൂമിയെ മിഹാദാക്കി തന്നില്ലേ, ഫിറാഷാക്കി തന്നില്ലേ. അല്ലാഹുല്ലദീ ജഅല ലക്കുമുൽ അർള ഖറാറ, നിങ്ങൾക്ക് ഭൂമിയെ ഖറാറാക്കി തന്നില്ലേ. ഈ മൂന്ന് പദങ്ങൾ മാത്രം മുമ്പിൽ വെച്ചിട്ട് നാം പഠനം നടത്തുകയാണെങ്കിൽ സുബ്ഹാനല്ലാഹ്, ഈ ഭൂമി അല്ലാഹു സുബ്ഹാനഹു വ തആല സ്ഥിരതയുള്ളതായ, കിലുങ്ങിപ്പോകാതിരിക്കുന്നതായ, ഏത് സമയത്തും നമുക്ക് കെട്ടിടം കെട്ടുവാനും വാഹനങ്ങൾ ഓടിപ്പിക്കുവാനും നടക്കുവാനും പ്രവർത്തിക്കുവാനും ജോലി ചെയ്യുവാനും വേല ചെയ്യുവാനും കൃഷി ചെയ്യുവാനും എല്ലാ നാം ചെയ്യുന്നതായ നമ്മുടെ എല്ലാ പ്രവർത്തനത്തിന് ദലൂലാക്കി തന്നിരിക്കുകയാണ് ഭൂമി റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു. അത് അല്ലാഹു ചെയ്തു തന്നതായ മഹാ അനുഗ്രഹമാണ്. അങ്ങനെയുള്ളതായ അനുഗ്രഹം ചെയ്തതായ റബ്ബ് തന്നെ നമുക്ക് പരീക്ഷണത്തിന് വേണ്ടി, പരിശോധനയ്ക്ക് വേണ്ടി, അതോടൊപ്പം അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? വമാ നുർസിലു ബിൽ ആയാതി ഇല്ലാ തഖ്വീഫ, ഞാൻ എൻ്റെ ദൃഷ്ടാന്തങ്ങളെ ഇടയ്ക്കിടെ നിങ്ങൾക്ക് പഠിപ്പിക്കാൻ വേണ്ടി, നിങ്ങൾക്ക് വാണിംഗ് നൽകാൻ വേണ്ടി, നിങ്ങൾ ഉണർത്താൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യും? എൻ്റെ ആയാത്തുകളെ, ദൃഷ്ടാന്തങ്ങളെ അയച്ചു കൊടുത്ത് കൊണ്ടേ ഇരിക്കും. അത് പരീക്ഷണമാണ്, അത് തഖ്വീഫാണ്, അത് തഹദീറാണ്, അത് തഅദീബാണ്. അള്ളാഹു തന്നെ ഖുർആൻ പറയുന്നുണ്ട്, വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബരി ലഅല്ലഹും യർജിഊൻ. ചില ചെറിയ ചെറിയ ചില്ലറ ശിക്ഷകളെ കൊണ്ട്, പരീക്ഷണങ്ങളെ കൊണ്ട്, തൂഫാനാകട്ടെ, വെള്ളപ്പൊക്കമാകട്ടെ, ഭൂകമ്പമാവട്ടെ, അങ്ങനെയുള്ളതായ ചില ചില്ലറ ചില്ലറ ചെറിയ ചെറിയ ശിക്ഷകളെ കൊണ്ട് ഞാൻ നിങ്ങളെ പരിശോധിക്കുന്നതാണ്. ദൂനൽ അദാബിൽ അക്ബരി, ഭയാനകമായ പരലോക ശിക്ഷ അത് വേറെയുണ്ട്. അതല്ല, ഇത് ഇവിടെ പഠിപ്പിക്കാൻ വേണ്ടി, അള്ളാഹുലേക്ക് നിങ്ങളെ ക്ഷണിക്കാൻ വേണ്ടി, അള്ളാഹുലേക്ക് നിങ്ങളെ മടക്കാൻ വേണ്ടിയാണ്. ലഅല്ലഹും യർജിഊൻ, അവർ ഇസ്ലാമിലേക്ക്, സത്യത്തിലേക്ക്, ഖുർആനിലേക്ക്, നന്മയിലേക്ക്, തൗഹീദിലേക്ക് മടങ്ങട്ടെ എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അള്ളാഹു ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ മക്ക ഇമാമ മദീന ഇമാമ രണ്ടുപേരും ഊന്നി പറഞ്ഞതായ കാര്യമാണ് ആദ്യമായിട്ട് തൗഹീദ് ക്ലിയറാക്കുക. ആദ്യമായിട്ട് നാം ഓരോരുത്തരും ഓരോരുത്തരും നമ്മളിലുള്ള വീഴ്ച അകറ്റുക. എന്തൊക്കെ വീഴ്ചയാണ് നമ്മളിൽ ഉള്ളത്, അള്ളാഹ് കൽപ്പിച്ച കൽപ്പനകളിൽ വിപരീതമായിട്ട് എന്താണ് നാം കാട്ടുന്നത് എന്ന് പരിശോധിച്ച് നോക്കിയിട്ട് തൗഹീദ് ക്ലിയറാക്കാത്തവരാണെങ്കിൽ, അള്ളാഹുവോട് മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാത്തവരാണെങ്കിൽ, അള്ളാഹു അല്ലാത്ത വിളിച്ച് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ, ശിർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അതിൽ നിന്നിട്ട് മുക്തരാവുക, അതിൽ നിന്നിട്ട് അള്ളാഹുവോട് തൗബ ചെയ്യുക, അതിൽ നിന്നിട്ട് പശ്ചാത്തപിക്കുക, അതിനുവേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യുക. നമ്മുടെ ജീവിത മാസകം ഇസ്തിഗ്ഫാർ ആണെന്ന് നാം പറഞ്ഞുവല്ലോ. അള്ളാഹു കൽപ്പിച്ചതാണ് ഇസ്തിഗ്ഫാർ ചെയ്യാൻ വേണ്ടി. അതുപോലെ തന്നെ നാം ചെയ്യുന്നതായ തെറ്റുകൾ അതിന് താഴെയുള്ളതായ തെറ്റുകളാണെങ്കിൽ, നമസ്കാരത്തിൽ വീഴ്ചയാണെങ്കിൽ ആ വീഴ്ച അകറ്റാൻ വേണ്ടി പരിശ്രമിക്കുക. മറ്റുള്ളവർക്ക് പരോപകാരം ചെയ്യുന്നതിൽ വീഴ്ച വരുത്തുന്നവരാണെങ്കിൽ ആ വീഴ്ചയും നികറ്റാൻ വേണ്ടി പാടുപെടുക. ഇന്ന് മക്ക ഇമാമും മദീന ഇമാമും ഈ വെള്ളിയാഴ്ചയിൽ ഊന്നി പറഞ്ഞതായ ഭാഗമാണ്. പ്രത്യേകിച്ച് ഇവിടുത്തെ നേതാവ് അഥവാ രാജാവ്, അവരുടെ ശേഷം വരുന്നതായ വലിയുൽ അഹദ് എന്ന പേരിൽ അറിയപ്പെടുന്നതായ കിരീട അവകാശി, അവരെല്ലാം പ്രഖ്യാപിച്ച പ്രഖ്യാപനമാണ് എന്ത്? ഈ അപകടങ്ങളിൽ പെട്ടുപോയതായ തുർക്കിയ പോലത്തതായ സിറിയ പോലത്തതായ നാട്ടുകാർക്ക് വേണ്ടിയുള്ളതായ എല്ലാ സഹായങ്ങളും സഹകരണങ്ങളും ചെയ്യാനുള്ളതായ ഒരുക്കവും തയ്യാറെടുപ്പും അതോടൊപ്പം ഈ നാട്ടുകാർക്ക് വേണ്ടി അതിന് വാതിൽ തുറന്നു കൊടുക്കുകയും ചെയ്തു. വാർത്തയിലും അവരുടെ വാക്കിലും കാണുന്ന ഭാഗമാണ് മക്ക ഇമാമ് ഊന്നി പറഞ്ഞ ഭാഗമാണ്, മദീന ഇമാമും ഊന്നി പറഞ്ഞിട്ടുണ്ട്. ജിസ്ർ തന്നെ കെട്ടുകയുണ്ടായി. ജിസ്ർ എന്ന് പറഞ്ഞാൽ പാലം എന്നാണ്. എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യയിൽ നിന്നിട്ട് തുർക്കിയയിലേക്ക്, സൗദി അറേബ്യയിൽ നിന്നിട്ട് സിറിയയിലേക്ക് മുസ്ലിങ്ങൾക്ക് ആവശ്യമുള്ള, അപകടത്തിൽപ്പെട്ടവർക്ക് ആവശ്യമുള്ള എല്ലാ ഒത്താശകൾ കാർ വഴിയിൽ കൂടി, മീതെ അഥവാ പ്ലെയിനിൽ കൂടി, കാറിൽ കൂടി, കരയിൽ കൂടി, അതുപോലെ തന്നെ എല്ലാ മാധ്യമങ്ങളിൽ കൂടി അവർക്ക് എത്തിക്കാൻ വേണ്ടി പ്ലാൻ ഇട്ടിട്ടുണ്ട്. അതിനുവേണ്ടി ഈ നാട്ടുകാർ ഒരുങ്ങുകയും കോടാനക്കോടി കാശുകൾ ഇവർ ഒരുമിച്ച് കൂട്ടുകയും ചെയ്തിട്ടുണ്ട്. അതെല്ലാം ചെയ്യുന്നതിന്റെ ബാക്കിൽ പ്രവർത്തിച്ചത് ഇവരുടെ ഒരുക്കവും ഇവരുടെ പ്രഖ്യാപനവുമാണ് എന്നതുകൊണ്ട് അവർക്ക് വേണ്ടി നാം ആത്മാർത്ഥമായി അള്ളാഹുവോട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇതിന് വേണ്ടി സേവിക്കുന്നവർക്കും പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അതിനെല്ലാം പുറമെ ഈ മക്ക ഇമാം പറഞ്ഞതുപോലെ, മദീന ഇമാം പറഞ്ഞതുപോലെ ഈ അപകടത്തിൽ പെട്ടുപോയതായ സുഹൃത്തുക്കൾക്ക്, അതിൽ നിന്നിട്ട് മരണപ്പെട്ടവർക്കാണെങ്കിൽ അവർക്ക് ഷഹാദത്താണ് യഥാർത്ഥത്തിൽ സത്യവിശ്വാസികളായിട്ടാണ് മരിക്കുന്നതെങ്കിൽ ലഭിക്കുക. ഷഹാദത്ത് എന്ന് പറഞ്ഞാൽ സാധാരണ ചാൻസ് അല്ല, അത് പരലോകത്തിൽ ഷഹാദത്തിന്റെ പ്രതിഫലം അവർ അവർക്ക് ലഭിക്കുമെന്നതാണ്. ഷഹാദത്ത് എന്ന് പറഞ്ഞാൽ ഷഹീദായി മരിച്ചവരുടെ ഇനത്തിലാണ് പെടുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, അപകടത്തിൽ, ഇങ്ങനെയുള്ള അപകടത്തിൽ കെട്ടിടം തകർന്നിട്ട് മരിക്കുന്ന വിഭാഗം അവര് അവർ യഥാർത്ഥത്തിൽ ഷഹീദന്മാരുടെ ഇനത്തിൽപ്പെട്ടതാണ് എന്ന്. പരലോക ഷഹീദാണ്, ഇഹലോക ഷഹീദല്ല. ആ പരലോക ഷഹീദ് എന്ന് പറഞ്ഞാൽ പരലോകത്തിൽ അവർക്ക് ഷഹീദിന്റെ പ്രതിഫലം കിട്ടും. ഇവിടെ അവരെ കബറടക്കണം, ഇവിടെ അവരെ കുളിപ്പിക്കണം, ഇവിടെ അവരെ കഫൻ ചെയ്യണം, അതൊക്കെ വേണ്ടതുണ്ട്. ദുനിയാവിലുള്ള ഷഹീദിനെ പോലെയല്ല എന്നർത്ഥത്തിലേക്ക്. ഏതായാലും അങ്ങനെയുള്ള ഷഹാദത്ത് കൂടി അവർക്ക് അതിലൂടെ ലഭിക്കുന്നു. അതോടൊപ്പം നമ്മെപ്പോലത്തവർക്ക് അഥവാ ഇവിടെ ഭൂമിയിൽ ജീവിക്കുന്ന മറ്റുള്ളവർക്ക്, ശേഷിക്കുന്നവർക്ക് മഹാപാഠമാണ്, മഹാപഠനാർഹമായ ഭാഗമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിലൂടെ നൽകുന്നത്. ആ പഠനാർഹമായ ഭാഗം അതിൽ നിന്നിട്ട് പാഠം പഠിക്കൽ തന്നെ, അതിൽ നിന്നിട്ട് പാഠം പഠി പഠിച്ചിട്ട് വീഴ്ചകൾ മനസ്സിലാക്കി വീഴ്ചകൾ നികത്തി അള്ളാഹിലേക്ക് മടങ്ങാനുള്ളതായ ഒരു ചുറ്റുപാടും ചാൻസും അള്ളാഹു നമുക്ക് നൽകിയിരിക്കുകയാണ്. നമ്മെ അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തി, നമ്മെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ശേഷിപ്പിച്ചു. എന്തിനു വേണ്ടിയാണ്? ഇത് കണ്ട് രസിക്കാൻ വേണ്ടിയല്ല, ഇത് കണ്ട് പാഠം പഠിക്കാൻ വേണ്ടിയാണ്. ഇത് കണ്ട് അതിൽ നിന്നിട്ട് പഠിക്കേണ്ട പാഠം പഠിച്ചിട്ട് അള്ളാഹുലേക്ക് മടങ്ങാൻ വേണ്ടിയാണ്, തൗഹീദിലേക്ക് മടങ്ങാൻ വേണ്ടിയാണ്. ഈ ലോകത്തിനെ മുഴുവനും നിയന്ത്രിക്കുന്നത് അത് അള്ളാഹുവാണ് എന്നതായ ആ വിശ്വാസത്തിലേക്ക് നാം എത്താൻ വേണ്ടിയാണ്. ചില ഇസ്ലാമിന്റെ ശത്രുക്കളോ അല്ലെങ്കിൽ ഇസ്ലാമിനെ മനസ്സിലാക്കാത്തവരോ പടച്ചു വിട്ടതായ പല പല തെറ്റിദ്ധാരണകളുണ്ട്. എന്ത് ഇത് പ്രകൃതിയുടെ വികൃതിയാണ്, പ്രകൃതിയിലൂടെ സംഭവിച്ചു, അത് ശിർക്കൻ ആചാരമാണ്, ശിർക്കൻ തത്വമാണ്, പ്രകൃതി ഒന്നും തന്നെ കാട്ടുന്നതല്ല, അള്ളാഹുവാണ് ഇതിന്റെ ബാക്കിൽ പ്രവർത്തിക്കുന്നത്, അള്ളാഹുവാണ് ഇതിന്റെ ബാക്കിൽ നിയന്ത്രിക്കുന്നത്. ചില ഷിയാക്കളുടെ സിദ്ധാന്തമുണ്ട്, ഖബറാളികൾ അതിൻ്റെ ബാക്കിലുണ്ട്, അല്ലെങ്കിൽ മഹാത്മാക്കളുണ്ട്, അല്ലെങ്കിൽ ഔലിയാക്കളുണ്ട്, അല്ലെങ്കിൽ നബിമാറുണ്ട് എന്നതായ തെറ്റിദ്ധാരണകളും എന്ന മഹാപാപം ഉൾക്കൊള്ളുന്നതായ ചിന്താഗതികളും പേറി നടക്കുന്നവരും കുറവല്ല. അതൊക്കെ മഹാപാപമാണ്. യഥാർത്ഥത്തിൽ അള്ളാഹു തന്നെ പറഞ്ഞതാണ്, ഈ ഭൂമി ആസകലം നിയന്ത്രിക്കുന്നത് ഞാൻ മാത്രമാണ്, അള്ളാഹുവിൻ്റെ കയ്യിൽ മാത്രമാണ് ഈ നിയന്ത്രണം ആസകലമുള്ളത്. ഞാൻ നേരത്തെ ഓതി വെച്ചതായ ആയത്തിൽ അള്ളാഹ് പറഞ്ഞില്ല, അലം നജ്അൽ, നാം ആക്കിയില്ലേ ഭൂമിയെ നിങ്ങൾക്ക് മിഹാദാക്കിയില്ലേ, നാമാണ് ജിബാലിനെ ഔതാദാക്കിയത് അഥവാ പർവ്വതങ്ങൾ ആണിയാക്കി മാറ്റിയത്, നാമാണ് ജഅല ലക്കും അർള ഖറാറ, ഭൂമിയെ സ്ഥിരതയുള്ളതാക്കി മാറ്റിയത്, കിലുങ്ങാത്തതാക്കി മാറ്റിയത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും അള്ളാഹു കിലുക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഇങ്ങനെയും സാധിക്കും അള്ളാഹു ഉദ്ദേശിക്കുന്ന സന്ദർഭത്തിൽ. പക്ഷെ അള്ളാഹു നിങ്ങളെ ബഹുഭൂരിഭാഗം ജീവിതത്തിന്റെ ഭാഗങ്ങൾ യാതൊരു പ്രയാസമില്ലാതെ കെട്ടിടം കെട്ടാനും കാറുകൾ ഓടാനും വണ്ടികൾ ഓടാനും കൃഷികൾ ചെയ്യാനും എല്ലാ രൂപത്തിലുള്ളതായ സൗകര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചുറ്റുപാട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഭൂമിയിൽ സൃഷ്ടിച്ചു തന്നിരിക്കുകയാണ്. ഇതൊക്കെ അള്ളാഹു മാത്രമാണ് ഇതിന് ബാക്കിൽ പ്രവർത്തിക്കുന്നത്. ഖബറാളി ഖബറിൽ മറിഞ്ഞു കിടക്കുന്നവരോ അല്ലെങ്കിൽ മറ്റു പലരും തെറ്റിദ്ധരിക്കുന്നത് പോലെ മരണപ്പെട്ടവരായ മഹാത്മാക്കളോ സാലിഹ്യങ്ങളോ ഔലിയാക്കന്മാരോ നബിമാരോ ആരും തന്നെയില്ല എന്നതുകൂടി മനസ്സിലാക്കി ശിർക്കിൽ നിന്നിട്ട് മോചനം നേടി തൗഹീദിലേക്ക് മടങ്ങുക എന്നത് ആദ്യമായിട്ട് സത്യവിശ്വാസികൾ ഭൂമിയുടെ മീതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുന്ന സന്ദർഭത്തിൽ, ഭൂകമ്പം കാണുന്ന സന്ദർഭത്തിൽ പഠിക്കേണ്ട പാഠങ്ങളായിട്ട് ആദ്യമായി മനസ്സിലാക്കേണ്ടത് എന്ത് വീഴ്ചയാണെന്ന് മനസ്സിലാക്കി തൗഹീദിലാണ് വീഴ്ചയെങ്കിൽ ആ തൗഹീദ് നികത്തുക, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളാണ് വീഴ്ചയെങ്കിൽ ആ മറ്റു കാര്യങ്ങൾ നികത്തുക, എന്നിട്ട് അള്ളാഹുലേക്ക് മടങ്ങുക, ഇസ്തിഗ്ഫാർ ചെയ്യുക, തൗബ ചെയ്യുക. മക്ക ഇമാം പറഞ്ഞതുപോലെ ക്ലിയറുള്ള ഹൃദയത്തിന്റെ ഉടമകളായി മാറാൻ വേണ്ടി പാടുപെടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ളതായ ഈ അള്ളാഹു പരീക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്നതായ ഇങ്ങനെയുള്ള സംഭവ വികാസങ്ങൾ എന്നിട്ട് അള്ളാഹ് പറഞ്ഞതുപോലെ തഹ്വീഫിന് വേണ്ടിയാണ് എന്നത്, തഹദീദിന് വേണ്ടിയാണ് എന്നത്, അഥവാ വാണിംഗ് നൽകാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞത് ശരിക്കും ഗ്രഹിച്ച് മനസ്സിലാക്കി അത് ഉൾക്കൊണ്ടുകൊണ്ട് അതിൽ നിന്നിട്ട് ഇഅ്തിബാർ പാഠം പഠിച്ചുകൊണ്ട് അള്ളാഹുലേക്ക് മടങ്ങാൻ, അള്ളാഹുലേക്ക് പശ്ചാത്തപിക്കാൻ, അള്ളാഹുലേക്ക് തൗബ തൗബ ചെയ്യാൻ, സത്യം സത്യം പോലെ മനസ്സിലാക്കാൻ, സത്യം സത്യം പോലെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ, നമ്മുടെ വീഴ്ചകൾ നമ്മുടെ മക്കളിലാണെങ്കിൽ മക്കളെ ഇസ്ലാമിലേക്ക് മടക്കാൻ, മക്കൾക്ക് ഇസ്ലാമിക ശിക്ഷണം നൽകാൻ, നമ്മുടെ മറ്റു കുടുംബ കുടുംബ മെമ്പർമാരിലൂടെയാണെങ്കിൽ അവർക്കെല്ലാം സതുപദേശങ്ങൾ നൽകിയിട്ട് അവരെ ഇസ്ലാമിലേക്ക് ഇസ്ലാമിൽ നിന്നിട്ട് വ്യതിചലിച്ച് പോയവരുണ്ടെങ്കിൽ അവരെ ഇസ്ലാമിലേക്ക് മടക്കാൻ, അങ്ങനെ എന്തെല്ലാം വീഴ്ചകൾ നമ്മളിൽ വന്നിട്ടുണ്ട് അതെല്ലാം നികറ്റാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നാം ഉപയോഗപ്പെടുത്തേണ്ടത് എന്ന് മക്ക ഇമാമും മദീന ഇമാമും അവർ രണ്ടുപേരുടെയും ഖുതുബയുടെ സമാപനത്തിൽ ഒരു നിലക്കിൽ മറ്റൊരു നിലക്ക്, ഒരു ശൈലിയില്ലെങ്കിൽ മറ്റൊരു ശൈലിയിൽ അവർ ഊന്നി പറഞ്ഞതായിട്ട് കാണാം. അത് നാമും പഠിക്കേണ്ടതായ പ്രധാനപ്പെട്ട ഭാഗമാണ്. അതിനെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മിൽ നിന്നിട്ട് ഈ അപകടത്തിൽ മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, അവർക്ക് ഷഹാദത്തിന്റെ കൂലി അള്ളാഹു നൽകുമാറാവട്ടെ, അവരുടെ കുടുംബത്തിന് ക്ഷമ കൈക്കൊള്ളാനുള്ളതായ തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ പ്രയാസപ്പെട്ടുകൊണ്ട് രോഗശയ്യയിൽ കിടക്കുന്ന, പരിക്കേറ്റുകൊണ്ട് കിടക്കുന്ന, ഹോസ്പിറ്റലിൽ കിടക്കുന്ന വിഭാഗത്തിനെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ രോഗത്തിൽ സുഖപ്പെടുത്താനുള്ളതായ ചുറ്റുപാടും അന്തരീക്ഷവും അള്ളാഹു ഉണ്ടാക്കി കൊടുക്കുമാറാകട്ടെ.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.